PV Anwar ആവശ്യപ്പെടുന്ന ഇരിപ്പിടം നൽകാനാകില്ല എന്ന് സ്പീക്കർ. അൻവറെ സ്പീക്കർ അക്കാര്യം അറിയിച്ചു. അൻവറിന് സ്പീക്കർ കത്ത് നൽകി. പ്രതിപക്ഷ നിരയിൽ പിൻഭാഗത്തായാണ് അൻവറിന് സീറ്റ് അനുവദിച്ചിട്ടുള്ളത്. അവിടെ ഇരിക്കാൻ സാധിക്കില്ലെന്നാണ് PV അൻവറിന്റെ നിലപാട്.
പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ആദ്യം എനിക്ക് നമ്മുടെ സീറ്റ്, നിങ്ങളുടെ ഇരിപ്പിടം ഇന്ന സ്ഥലത്ത് നിന്ന് പ്രതിപക്ഷ ബ്ലോക്ക് നിൽക്കുന്ന അതിന്റെ നമ്പറാണ് പ്രതിപക്ഷ ബ്ലോക്ക് എന്ന് പറയുന്നത്, അതിലേക്ക് മാറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്റിമേഷനായിരുന്നു കിട്ടിയിരുന്നത്. അപ്പൊ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷ ബ്ലോക്കിലേക്ക് എന്നെ മാറ്റിയത് എന്ന് ചോദിച്ചിട്ട് നമ്മൾ സ്പീക്കർക്ക് കത്ത് കൊടുത്തിരുന്നത്. അതിന് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ഇന്നലെ അതിന്റെ മറുപടി വന്നു. ആ മറുപടിയിൽ പറഞ്ഞിരിക്കുന്നത് പാർലമെന്ററി പാർട്ടി ലീഡർ എന്ന് പറയുന്നത് TP Ramakrishnan MLA ആണ്. അദ്ദേഹം നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ മാറ്റിയെന്ന് പറഞ്ഞാൽ പാർലമെന്ററി പാർട്ടിയിൽ തന്നെ ഔദ്യോഗികമായി പുറത്താക്കിയിട്ടുണ്ട്. അല്ല, ഞാൻ പറയുന്ന ഇരിപ്പിടം തരണ്ട. ഏതെങ്കിലും ഒരു ഇരിപ്പിടം എനിക്കുണ്ടോ? ഞാൻ സത്യത്തിൽ നല്ലൊരു തോർത്തുമുണ്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. കാരണം ഇരിപ്പിടം അല്ലെങ്കിൽ എവിടെയൊന്നും ഇരിക്കണ്ടേ? അപ്പൊ തോർത്തുമുണ്ട് കൊണ്ടോണ്ട, ഇരിപ്പിടമുണ്ട്. ഓക്കെ, അതെ, അത് ചെയ്യാം. എന്നെ ഇവിടെ പ്രസംഗിക്കുക മാത്രമല്ല, എനിക്കൊരു ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് കിട്ടണമല്ലോ. മാത്രമല്ല, എനിക്കിനി സ്വതന്ത്ര നിലപാട് സ്വീകരിക്കാം. ഇനി ഈ പറയുന്ന മറ്റേ വിഷയത്തിൽ ഞാൻ വരൂല. ഏതില് എന്താ പറയാ, അയോഗ്യത വരുന്ന കുന്തണ്ടല്ലോ, എന്താ പറയാ, കൂറുമാറ്റ നിരോധന നിയമത്തിലേ വരില്ല. എന്നെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പോലെ ഒഴിവാക്കി. ബഹുമാന.